രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ oommen chandy മന്ത്രിസഭയിൽ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു കെ പി മോഹനൻ. ഇപ്പോൾ കൂത്തുപറമ്പ് എം എൽ എ ആണ് നിലവിൽ. അദ്ദേഹം ആർ ജെ ഡി സ്ഥാനാർത്ഥിയായി നിന്നാണ് മത്സരിച്ച് വിജയിച്ചത്. മത്സരിക്കുമ്പോൾ ലോക് താന്ത്രിക് ജനതാദൾ ആയിരുന്നുവെങ്കിലും L J D R J ഡിയിലേക്ക് ഔദ്യോഗികമായി ലയിച്ചതിന് ശേഷം ഇപ്പോൾ ആർ ജെ ഡി തീരുമാനമാണ്. ആർ ജെ ഡി എന്ന രാഷ്ട്രീയ പാർട്ടി ഏറ്റവും കൂടുതൽ ശക്തമായി നിൽക്കുന്നത് ബീഹാറിലും അത് കഴിഞ്ഞാൽ അതിന് വേരോട്ടമുള്ളത് ജാർഖണ്ഡിലുമാണ്. ആ ആർ ജെ ഡിയുടെ കേരള ഘടകമാണ് ഇത്തവണ ശ്രേയാംസ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമായി നിൽക്കുന്നത്. നേരത്തെ അവർ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന രീതിയിലും പിന്നീട് അവർ ലോക് താന്ത്രിക് ജനതാദൾ എന്ന രീതിയിലും ഇപ്പോൾ അവർ ആർ ജെ ഡി എന്ന രീതിയിലും നിലനിൽക്കുകയാണ്. നിലവിൽ ഒരു എം എൽ എ മാത്രമേ നിലവിൽ ആർ ജെ ഡിക്കുള്ളൂ. അവർക്ക് മന്ത്രിസ്ഥാനം LDF നൽകിയിട്ടുമില്ല. കെ പി മോഹനൻ കടുത്ത നിരാശയിലാണ്. യു ഡി എഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് കൃത്യമായി ചർച്ചകൾ നടത്തുന്നു. കൂത്തുപറമ്പ് സീറ്റ് UDF കൃത്യമായി കെ പി മോഹനന് കൊടുത്താൽ അവിടെ മത്സരിച്ച് മന്ത്രിയാകാൻ വേണ്ടിയുള്ള നീക്കമാണ്. ശ്രേയാംസ് കുമാറുമായി ഉള്ള ചർച്ചയിൽ കൃത്യമായും കൽപ്പറ്റ സീറ്റ് ഒരു കാരണവശാലും കോൺഗ്രസ് വിട്ടു നൽകില്ല. കാരണം ടി സിദ്ദിഖ് അവിടെ എം എൽ എ ആണ്. കൽപ്പറ്റ ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ടി സിദ്ദിഖ് പിടിച്ചെടുത്തത്. എന്നാൽ മറ്റൊരു സീറ്റ് കൂടി നൽകാം എന്ന ധാരണയിലേക്ക് ശ്രേയാംസ് കുമാറുമായി ചില അനുനയ ചർച്ചകൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഘട്ടം എന്ന രീതിയിൽ അത് വൻ വിജയമായി കലാശിച്ചു എന്നാണ് കെ പി മോഹനൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായും ആർ ജെ ഡി കൂടി കേരളത്തിൽ യു ഡി എഫിൻ്റെ ഘടകകക്ഷിയായി മാറും. നമുക്കറിയാം, ബീഹാറിൽ ആർ ജെ ഡിയും കോൺഗ്രസുമാണ് സഖ്യകക്ഷികൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന രണ്ട് പാർട്ടികൾ തമ്മിൽ ചേരേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂത്തുപറമ്പിൽ നിന്ന് UDF ടിക്കറ്റിൽ മത്സരിക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് കെ പി മോഹനൻ. നിലവിൽ എം എൽ എ സ്ഥാനം അതിൻ്റെ കാലാവധി കഴിയുന്നത് വരെ അവിടെ ജനസേവകനായി തുടരുകയും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ആർ ജെ ഡി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ യു ഡി എഫിൻ്റെ ഔദ്യോഗിക ഘടകകക്ഷിയായി മത്സരിച്ച് വിജയിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളാണ് മോഹനൻ നടത്തുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അതുകൊണ്ട് തന്നെ L D F Koothuparamba seat തിരികെ സി പി ഐ എമ്മിന് വേണ്ടി വാങ്ങിയെടുക്കാനും അവിടത്തേക്ക് വീണ്ടും കെ കെ ശൈലജയെ മത്സരിപ്പിക്കാനും വേണ്ടിയുള്ള ശ്രമമാണ്. നമുക്കറിയാം, കെ കെ ശൈലജ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയം, അതായത് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലഘട്ടം, അന്ന് അവർ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു.
അവർ വലിയ തോതിൽ ആ രീതിയിൽ പല പ്രവർത്തനങ്ങളും ആരോഗ്യവകുപ്പിൽ നടത്തി എന്ന ഖ്യാതി നേടിയെടുത്തുകൊണ്ട് പി ആർ വർക്കിൻ്റെ കൂടി സഹായത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മട്ടന്നൂരിൽ, അത് പാർട്ടി കോട്ടയാണ്, അവിടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചു. അങ്ങനെയാണ് ആർ ജെ ഡിക്ക് കൂത്തുപറമ്പ് സീറ്റ് വിട്ടു നൽകുന്നത്. എന്നാൽ ഇത്തവണ സി പി ഐ എം അവിടെ മത്സരിക്കുമ്പോൾ ആർ ജെ ഡി ആയിരിക്കും അവിടെ മത്സരിക്കുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ഒരു ഘടകകക്ഷി കൂടി യു ഡി എഫിലേക്ക് എത്തുകയാണ്.